Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ്. ചിന്തകൾ. ഓക്കെ, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. Okay, the Empress. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ്. Okay, the chariot. Okay, തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മാസ്റ്റർ കാർഡ് തന്നെ എംപറേഴ്സ് എന്നുള്ളതാണ്. യെസ്, തീർച്ചയായിട്ടും ഈ സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ നിമിഷത്തിൽ അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അത്രയധികം ആഴത്തിൽ അവർ ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങളെക്കുറിച്ച് ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഈ വ്യക്തി ഈ നിമിഷം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം.
ഓക്കെ, അവരുടെ സാഹചര്യങ്ങൾ മേ ബി നിങ്ങളെ അവരിൽ നിന്നും സെപ്പറേറ്റഡ് ആയി കൊണ്ടുപോയൊരു സമയമുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുകയാണ്. അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് പറയാനായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. അത്രയധികം നിങ്ങളോട് ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയധികമായിട്ടുള്ള ഒരു പ്രണയവുമായിട്ട് ഈ വ്യക്തി നിങ്ങൾക്കായിട്ട്, നിങ്ങളുടെ ഒരു തിരിച്ചുവരവിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, യെസ്, അവർ തന്നെ ആയിരിക്കാം ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായിട്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയിട്ടുള്ളത്. അവർക്കുണ്ടായ ലൈഫിലുണ്ടായ ഇഷ്യൂസ് ചിലപ്പോൾ അവർ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങൾ, ചിലപ്പോൾ അത് ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒപ്പോസിഷൻസോ, നിങ്ങളെ അറിയിച്ചാൽ നിങ്ങളായിട്ട് ചിലപ്പോൾ അവരെ ഉപേക്ഷിച്ച് പോയെങ്കിലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ അവർ നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ മറച്ചു പിടിച്ചു എന്നാണ് കാണുന്നത്. അതിൻ്റെ പേരിൽ ഇപ്പോൾ അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അതിന് സാഹചര്യം അനുയോജ്യമായിരുന്നൊരു സമയത്ത് നിങ്ങളോട് എല്ലാം തുറന്നു പറയേണ്ടതായിരുന്നു എന്ന് ഈ വ്യക്തി ഈ നിമിഷം ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ അവർ ഇനിയും അത്തരമൊരു സാഹചര്യത്തിനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങളെ ഒന്ന് കണ്ടുമുട്ടിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ, ഈ സെപ്പറേഷൻ്റെ റീസൺ തന്നെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ അവർ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ അരികിൽ എന്ത് സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടായിരുന്നാലും നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്ന് ഈ വ്യക്തി തീരുമാനിക്കുന്നുണ്ട്. യെസ്, ലൈഫിൽ മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും ഈ വ്യക്തി ഉപേക്ഷിക്കുന്നതല്ല. അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും നിങ്ങളെ ഒരിക്കലും അവർ മറക്കില്ല. അവരുടെ മനസ്സിൽ അത്രത്തോളം വലിയൊരു സ്ഥാനം അവർ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയങ്ങളിലാണ് അവരുടെ മനസ്സിൽ അത്രയും സന്തോഷമുണ്ടാവുന്നത്. യെസ്, അവർ അവരുടെ ജീവിതത്തിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവർ ഫേസ് ചെയ്യുകയാണ്. അവരുടെ സാഹചര്യങ്ങൾ എത്രത്തോളം അവരെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നു എന്നുള്ളത് അവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്ന മറ്റൊരു കാര്യം, അവർക്ക് ഒരുപാട് ലിമിറ്റിംഗ് ബിലീഫ്സ് ഉണ്ട്. അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടും ആ വ്യക്തി ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല. അവർ ചിന്തിക്കുന്നത് ഈ കാര്യം നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കുറയുമോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നൊക്കെ ചില സമയങ്ങളിലെങ്കിലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് ഉണ്ടായിരുന്നൊരു സന്തോഷം അവർക്ക് അത്ര വലുതാണ്. അവർ ഇത്രയും നാൾ അവരുടെ ലൈഫിൽ അവരുണ്ടായിട്ടും അവർ ഇത്രയധികം സന്തോഷിച്ചിട്ടുള്ള ദിവസങ്ങളില്ല. നിങ്ങളോടൊരുമിച്ചുണ്ടായിരുന്ന സന്തോഷകരമായ ദിവസങ്ങളാണ് അവർ എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്നതെന്നാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള ചിന്തകൾ.
അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള ചിന്തകൾ. ക്ലാരിഫിക്കേഷൻ. അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള ചിന്തകൾ എന്താണ്? അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ നിമിഷം ചിന്തിക്കുന്നത്? Okay, Page of Wands. Okay, തീർച്ചയായിട്ടും അവരൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്നുണ്ട്. ആ ഡിസിഷൻ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ച് ചേർക്കും, അല്ലെങ്കിൽ ഒരു റീയൂണിയനിൽ നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേരും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി തന്നെയാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. അത്രത്തോളം അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്നേഹമുണ്ട്, സ്ഥാനമുണ്ട് എന്നത് മനസ്സിലാക്കുക. അവർ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെ ചിന്തിക്കുന്നുണ്ട്. ടു ഓഫ് കപ്സ് അത്രയും പോസിറ്റിവിറ്റി നിറഞ്ഞൊരു കാർഡാണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഇതൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിൽ ഈ റിലേഷൻഷിപ്പ് മാറണമെന്ന് ഈ വ്യക്തി സ്ട്രോങ് ആയിട്ട് തന്നെ ആഗ്രഹിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ നേരിട്ട് കാണാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതൽ പേർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അത്രയും നിങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങൾ അത്രയധികം സന്തോഷം, അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉണ്ടായിപ്പോയ നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് നിങ്ങളെ ഈ ഒരു സാഹചര്യത്തിൽ ഉപേക്ഷിച്ച് പോയത് എന്നൊക്കെ അവർ നിങ്ങളോട് തുറന്ന് പറയുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I will fight till the end. Okay, അവസാന നിമിഷവും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റ് വരെയും ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യും. I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോഴും ഈ ഒരു നിമിഷത്തിലും അവർ നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണത് പോസിബിൾ ആകുന്നത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. Intense desire to see you. Okay, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അവർക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ ഇപ്പോൾ ഒരുപാട് ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. I am so restless, can't do anything without you. Okay, ഇപ്പോൾ അവരുടെ മനസ്സ് അത്രയും സമ്മർദ്ദത്തിലാണ്. നിങ്ങളെ കാണാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെ റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
I can't sleep well because of this separation. Hope you will understand me. ഈ ഒരു സെപ്പറേഷൻ കാരണം അവർക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾ അവരുടെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കും എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിച്ചതിൽ തന്നെ അത്രയും ഭാഗ്യശാലിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടി അത്രയും ടൈം അവർ മണിക്കൂറുകളും ദിവസങ്ങളും ഒക്കെ എണ്ണി അവർ കാത്തിരിക്കുകയാണ്. ഓക്കെ, അത്രത്തോളമാണ് അവർക്ക് നിങ്ങളെ കാണാനുള്ള ഒരു ആഗ്രഹമെന്നാണ് കാണുന്നത്. When I met you, my life completely changed. I don't wish to lose you. നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ life തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിപ്പോയി. അത്രത്തോളം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരിക്കലും ഒന്നിനു വേണ്ടി നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. And I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രയും നിങ്ങൾ ചിലപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്ത രീതിയിലുള്ള ഒരുപാട് സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ട്. Okay, and finally you are mine, I love you. അത്രയും റൊമാൻറ്റിക് ആയിട്ട് തന്നെ വ്യക്തി പറയാണ് അവർ നിങ്ങളുടേതാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Clues connecting to this relationship. Okay, ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. January month, okay, May month, childish ആയിട്ടുള്ള ക്യാരക്ടറാണ്. 2 days ഒരു പോസിബിലിറ്റി ആണ്. ലെറ്റർ I, butterflies, white ബട്ടർഫ്ലൈസിന് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ആൻഡ് ഗോൾഡൻ കളർ ഫേവറേറ്റ് ആണ്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter C, number 8, black colour. Okay, tattoo art ഇഷ്ടമുള്ളവരുണ്ടാവാം. Medical ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ലോയർ ആയിരിക്കാം. Number 14, next 72 hours and little bit of time. Okay, 14. Okay, 14 കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. നമ്പർ 18, ഗവൺമെൻറ് ജോബ് ഉള്ള വ്യക്തികളുണ്ട്. Number 8, 21, ടോക്ക്, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അത്രയും ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. Number 12, February month, charity ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. 11, ജെമിനി ഒരു സോഡിയാക് സൈനാണ്. സോഷ്യൽ മീഡിയ ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ പ്രാധാന്യമുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തികളാണ്. ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആൻഡ് ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 19, 15, number 40, April month, number 17 and finally number 36. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.